Thanal Agro Farm and Nursery, Cheruvanchery.
Koothuparamba സഹകരണ റൂറൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ശനിയാഴ്ച മുതൽ പാറാൽ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിലെ കൊമേഴ്സ്യൽ കോംപ്ലക്സിലേക്ക് പ്രവർത്തനം ആരംഭിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ K P Mohanan M L A അധ്യക്ഷനാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്കിന്റെ തന്നെ സ്വന്തം സ്ഥാപനമായ ഓഡിറ്റോറിയത്തോടനുബന്ധിച്ചിട്ടുള്ള കമേഴ്ഷ്യൽ കോംപ്ലക്സ് ഉണ്ട്. ആ കമേഴ്ഷ്യൽ കോംപ്ലക്സിൽ ഒന്നാം നിലയിൽ നേരത്തെ അതിന്റെ പാറാൽ ബ്രാഞ്ച് പ്രവർത്തിച്ച സ്ഥലമായിരുന്നു. ആ ബ്രാഞ്ച് സൗകര്യപ്രദമായ നിലയിൽ താഴെയുള്ള മുറിയിലേക്ക് മാറ്റുകയും ഈ ബ്രാഞ്ചിന്റെ സ്ഥലം ഹെഡ് ഓഫീസിന് വേണ്ടി കണ്ടെത്തുകയും ചെയ്തതാണ്. അതിന്റെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രസ്തുത പരിപാടിയിൽ കൂത്തുപറമ്പ് M L A Shri K P Mohanan അധ്യക്ഷത വഹിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ ആദ്യ നിക്ഷേപം സ്വീകരിക്കും. സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിന്റെ ഉദ്ഘാടനം റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ നിർവഹിക്കും. കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ വായ്പാ വിതരണം നടത്തും. ഹെഡ് ഓഫീസിൽ സജ്ജീകരിച്ച ലൈബ്രറി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് കെ കിഴക്കയിൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Bank president K Dhananjayan, secretary M Dileep Kumar, vice president C Vijayan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.